Hello, welcome back. ഇന്ന് വളരെ എളുപ്പത്തിലൊരു ഷവർമ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ബോൺലെസ് ചിക്കന് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തൈര് ഇവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇത് ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. ഒരു മണിക്കൂറിന് ശേഷം ചിക്കന് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി റോൾ ചെയ്യാൻ വേണ്ട കുബൂസ് ഇവിടെ റെഡിയാക്കി എടുക്കണം. ഇതിനു വേണ്ടി ഇളം ചൂട് വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും ഒരു ടീസ്പൂൺ ഈസ്റ്റും ചേർത്ത് കൊടുക്കുക. മൂന്ന് കപ്പ് മൈദ കൊണ്ടാണ് കുബൂസ് റെഡിയാക്കി എടുക്കുന്നത്. പൊങ്ങി വന്ന ഈസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി ചൂട് ഇളം ചൂട് വെള്ളത്തിൽ ഇതൊന്ന് കുഴച്ചെടുക്കുക. ഇനി ഈ ഒരു മാവ് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഇതിൻ്റെ മേലെ കുറച്ച് ഓയിൽ തൂവി കൊടുത്തിട്ട് വേണം റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ. ഇനി ഒരു മണിക്കൂറിന് ശേഷം മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ കുഞ്ഞു ബോൾസ് ആക്കി എടുക്കുക. ഇനി ഇതോരോന്നും പരത്തിയെടുക്കുക. ഒരേ വലുപ്പത്തിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു പാത്രം വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതോരോന്നും ചുട്ടെടുക്കുക. ഇനി ഫില്ലിങ്സ് ആയിട്ട് വെക്കാനുള്ള വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കുക. ഇതിന് വേണ്ടിയിട്ട് കക്കിരിയും ക്യാരറ്റും ക്യാബേജുമാണ് നീളത്തിൽ കട്ട് ചെയ്യുന്നത്. ഇനി ഒരു ബട്ടർ പേപ്പറിൻ്റെ മേലെ കുബൂസ് വെച്ച ശേഷം ഇതിലേക്ക് ഹോം മെയ്ഡ് മയോണൈസ് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നേരത്തെ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുക്കുക. പിന്നെ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഹോം മെയ്ഡ് ടൊമാറ്റോ കെച്ചപ്പാണ്. ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കുന്ന വീഡിയോയിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാവുന്ന ഹോം മെയ്ഡ് ടൊമാറ്റോ കെച്ചപ്പിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്കണേ. ഇനി ഇതൊന്ന് റോൾ ചെയ്ത് എടുക്കുക. നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ ഷവർമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.